എൻ്റെ മക്കളെ ഓർത്തെങ്കിലും ഈ മിണ്ടാപ്രാണികളെ രക്ഷിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട സർക്കാർ, ബഹുമാനപ്പെട്ട സർക്കാർ പെൻഷൻ തന്ന് ഞങ്ങളെ എല്ലാവരെയും സങ്കടത്തിൽ നിന്ന് ഒന്ന് മോചിപ്പിക്കണം. എന്നെ സംബന്ധിച്ച് എനിക്ക് എന്ത് കിട്ടിയാലും എൻ്റെ മക്കൾക്കുള്ള ഫുഡിന് വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരിക്കലും തിന്നാൻ ഉപയോഗിക്കാറില്ല. എൻ്റെ വയറ് പട്ടിണിയാകും, മിക്കവാറും പട്ടിണിയാകാറുണ്ട്. ഞാൻ അതിലൊന്നും ആരുടെടുത്തും പ്രതിഷേധം പറയല്ല. കാര്യം ആരുടെടുത്ത് പറയാനാണ്? മാസാ മാസം തരുന്നത് തന്നാൽ എൻ്റെ മക്കൾ നല്ലവണ്ണം ജീവിക്കും, എനിക്കതേ പറയാനുള്ളൂ. അവർ പട്ടിണിയാകരുത്. അവരെ പട്ടിണി എടുത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാവുന്നൊരു ഏർപ്പാടല്ല അത്. എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കൾക്കുള്ള ഭക്ഷണമാണത്. അത് കിട്ടിയാൽ അവർ അവർ കാലിത്തീറ്റക്കടയിൽ ചെന്ന് ഞാൻ എന്താ ചേച്ചി പൈസ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ നമ്മളവിടെ ഈ ചുരുങ്ങുകയാണ്. ബന്ധുവും സ്വന്തമൊക്കെ ഇവരാണ്. അപ്പോൾ അവരുടെ അവരെങ്കിലും പട്ടിണിയില്ലാതെ നിർത്തണം. അതിന് ബഹുമാനപ്പെട്ട സർക്കാർ എത്രയും പെട്ടെന്ന് പെൻഷൻ തന്ന് എല്ലാവരെയും സഹായിക്കണം. ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ട്. ഓണത്തിന് പെൻഷൻ കിട്ടിയിട്ട് പിന്നെ പെൻഷൻ കിട്ടിയില്ല. ഓണം മാത്രമല്ലല്ലോ നമ്മുടെ എല്ലാവരുടെയും ആവശ്യങ്ങൾ, ഓണം മാത്രമല്ല. ഓണത്തിന് ഉണ്ടിട്ട് പിന്നെ അടുത്ത ഓണത്തിന് ഉണ്ണാന്നും പറഞ്ഞ് നമുക്കിരിക്കാൻ പറ്റുമോ? പറ്റില്ല. ഞങ്ങളൊക്കെ എന്ന് പറഞ്ഞാൽ അത് കിട്ടിയിട്ട് എന്നെ സംബന്ധിച്ച് എൻ്റെ മക്കൾക്കുള്ള ഭക്ഷണമാണത്. അത് കിട്ടിയാൽ അവർ അവർ കാലിത്തീറ്റക്കടയിൽ ചെന്ന് ഞാൻ എന്താ ചേച്ചി പൈസ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ നമ്മളവിടെ ഈ ചുരുങ്ങുകയാണ്. അത് വരുത്താതെ മാസാ മാസം തരുന്നത് തന്നാൽ എൻ്റെ മക്കൾ നല്ലവണ്ണം ജീവിക്കും, എനിക്കതേ പറയാനുള്ളൂ. അവർ പട്ടിണിയാകരുത്. അവരെ പട്ടിണി എടുത്തുക എന്ന് പറഞ്ഞാൽ എനിക്ക് സഹിക്കാവുന്നൊരു ഏർപ്പാടല്ല അത്. എൻ്റെ വയറ് പട്ടിണിയാകും, മിക്കവാറും പട്ടിണിയാകാറുണ്ട്. ഞാൻ അതിലൊന്നും ആരുടെടുത്തും പ്രതിഷേധം പറയല്ല. കാര്യം ആരുടെടുത്ത് പറയാനാണ്? നമുക്ക് ആരുടെടുത്തും പറയാനില്ല. എനിക്കാന്ന് പറഞ്ഞാൽ എൻ്റെ ബന്ധുക്കളില്ല, സ്വന്തക്കാരില്ല, ആരുമില്ല. ഞാൻ ഒറ്റയ്ക്ക്, എൻ്റെ ബന്ധുവും സ്വന്തമൊക്കെ ഇവരാണ്. അപ്പോൾ അവരുടെ അവരെങ്കിലും പട്ടിണിയില്ലാതെ നിർത്തണം. അതിന് ബഹുമാനപ്പെട്ട സർക്കാർ എത്രയും പെട്ടെന്ന് പെൻഷൻ തന്ന് എല്ലാവരെയും സഹായിക്കണം. ഒത്തിരി ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒത്തിരി ജനങ്ങളുണ്ട്. എനിക്കിറങ്ങാൻ പറ്റില്ല, ഞാൻ ഇവരെയും കൊണ്ട് വേണ്ടേ ഇറങ്ങാൻ. അതാണ് പ്രശ്നം. അവർ അവർക്ക് വേറെ ഒന്നും നോക്കണ്ട. പക്ഷെ എന്നെ സംബന്ധിച്ച് ഈ ആറ് മക്കളുടെ കാര്യങ്ങൾ നോക്കണം. അവരുടെ അവർക്ക് സമയാസമയത്ത് ഭക്ഷണം കൊടുക്കണം. ഇപ്പോൾ ആറ് മണിക്ക് ഞാനിതിൽ നിന്ന് പുറത്തിറങ്ങി കഴിഞ്ഞ് എട്ട് മണിയാകുമ്പോൾ അവർക്ക് ഫുഡ് കൊടുക്കണം. കാലിത്തീറ്റ വേണം, തവിട് വേണം. എട്ട് ഒമ്പത് മണിയാകുമ്പോൾ കച്ചിൽ കൊടുക്കണം. ഇതൊക്കെ ഒരേ ടൈം അനുസരിച്ച് ഞാൻ ചെയ്യേണ്ട കാര്യം. ഞാനപ്പോൾ പിച്ചച്ചട്ടിയായിട്ട് ഇറങ്ങിയിട്ട് വരട്ടെ മക്കളെന്ന് പറഞ്ഞാൽ നമ്മുടെ മനുഷ്യരെ പോലെ കേൾക്കുന്നൊരു ആൾക്കാരല്ലല്ലോ ഇവർ. അവർക്ക് എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് എന്ത് കിട്ടിയാലും എൻ്റെ മക്കൾക്കുള്ള ഫുഡിന് വേണ്ടിയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ ഒരിക്കലും തിന്നാൻ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് എൻ്റെ മക്കളെ ഓർത്തെങ്കിലും ഈ മിണ്ടാപ്രാണികളെ രക്ഷിക്കാൻ വേണ്ടി പ്രിയപ്പെട്ട സർക്കാർ, ബഹുമാനപ്പെട്ട സർക്കാർ പെൻഷൻ തന്ന് ഞങ്ങളെ എല്ലാവരെയും സങ്കടത്തിൽ നിന്ന് ഒന്ന് മോചിപ്പിക്കണം. അതൊരു അപേക്ഷയാണ്. അതിനുവേണ്ടി നമ്മളിനി എന്താ കാണിക്കുക? ചങ്കെടുത്ത് കാണിച്ചാലും മതിയോ? എന്താ ചെയ്യേണ്ടത് നമുക്കറിയില്ല. ഈ മക്കളുടെ കാര്യം നടക്കണ്ടേ? അപ്പം ചോദിക്കും നിങ്ങൾ എന്തിനു വളർത്തുന്നു എന്ന് ആരും ചോദിക്കരുത്. എനിക്കത് ബുദ്ധിമുട്ടാണ്. കാര്യം നമ്മൾ ജനിച്ച നാളും മുതൽ ഇവരുമായിട്ട് സഹകരിച്ചു പോയി. ഇവരെ ഉപേക്ഷിക്കാനും നമുക്ക് പറ്റില്ല.
എൻ്റെ താലി വരെയും വിറ്റ് ഞാൻ എൻ്റെ മക്കൾക്ക് ഭക്ഷണം മേടിച്ച് കൊടുത്തിട്ടുണ്ട്. അത്രയും ത്യാഗം ചെയ്തവരാരും ക്ഷീരകർഷകരുണ്ടാകില്ല. ക്ഷീരകർഷകരെ പോലെ അല്ല ഞാൻ. ക്ഷീരകർഷകരെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇതുപോലുള്ള പശുവിന് ഇപ്പോൾ അറുതിക്കറവേ പശുവിനൊന്നും അവർ നിർത്തിയല്ല. അവർക്ക് ലാഭകരമായി പരിപാടി നടത്തിക്കൊണ്ട് പോകണം. നമ്മളെ സംബന്ധിച്ച് അവർ ലാഭം അല്ലെങ്കിൽ എനിക്ക് ആഗ്രഹം ഉണ്ടെന്നാണ് ഒരു ചായ ആഴി പാലെടുത്ത് നമ്മുടെ ധൈര്യമായിട്ട് നമുക്ക് കുടിക്കാം. അത് മാത്രമേ എനിക്ക് ലാഭമുള്ളൂ, വേറെ ഒരു ലാഭവും എനിക്കില്ല ഈ ബിസിനസ്സിൽ. ഇത് ബിസിനസ്സല്ലല്ലോ, നമ്മളൊരു കൂട്ടായ്മയാണ്. അത് നടത്തിക്കൊണ്ടുപോകാൻ എല്ലാവരും സഹകരിക്കണം. എന്നെ നേർക്കൊന്ന് പിടിക്കണം. അതിന് സാമ്പത്തിക സഹായം വേണം. ആർക്കെങ്കിലും കച്ചിൽ തന്ന് സഹായിക്കാൻ പറ്റിയാൽ അത് വലിയ ഉപകാരമാണ്. ഞാനിപ്പോൾ എല്ലാം വില കൊടുത്ത് വാങ്ങിക്കുന്നൊരു പല സ്ഥലത്ത് ഞാൻ കടക്കാരിയാകുന്നുണ്ട്. പക്ഷെ എനിക്ക് അത് തിരിച്ചടയ്ക്കാൻ ഞാൻ എന്ത് ചെയ്യുമെന്ന് ഓർത്ത് രാത്രി ഉറക്കമില്ല. ഒരു മണി രണ്ട് മണിയാകുമ്പോഴൊക്കെ എഴുന്നേക്കും, നേരം വെളുത്തോന്ന് ഓർത്തുണ്ട്. അപ്പോൾ ഉറക്കം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. കാര്യം കടബാധ്യത കൂടുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്, നമുക്ക് സഹായിക്കാൻ ആരുമില്ല. അപ്പം അങ്ങനെയുള്ള ദുഃഖങ്ങളൊക്കെ ഉണ്ട്. അതിന് എത്രയും പെട്ടെന്ന് ബഹുമാനപ്പെട്ട സർക്കാർ അതിന് നടപടി നടത്തും എന്ന് വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഒരു പിച്ചച്ചട്ടി എടുത്തുകൊണ്ട് നടക്കാൻ എത്രയോ പേര് മരുന്ന് വാങ്ങാനും പിന്നെ ചായ കുടിക്കണ കടയിലും കള്ളു ഷാപ്പിലും, കള്ളു കുടിക്കുന്നവർക്ക് കള്ളു ഷാപ്പിൽ പടമുണ്ട്. അങ്ങനെ എത്ര എത്ര ജനങ്ങൾ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ട്. ഈ നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രിയായാലും ഇപ്പോഴത്തെ ഈ ഭരണഘടനക്കാരെല്ലാവരും മനസ്സിലാക്കേണ്ടത് അവരുടെ ആർഭാടങ്ങളെക്കാൾ അവരുടെ ആർഭാടം അവർ ചെയ്യുമ്പോഴും ദുഃഖിതരായിട്ട് കണ്ണീരൊഴിച്ച് തലയെ കൈവച്ച് പ്രാകുന്ന ഒരു മോക്ഷം ജനങ്ങൾ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട് നമ്മുടെ കേരളത്തിൽ. അവരുടെ ദുഃഖത്തിന് ഒരു പരിഹാരം എത്രയും പെട്ടെന്ന് കാണണം. ചില ഒത്തിരി രീതിയിൽ വിഷമിക്കുന്നുണ്ട്. ചായക്കടയിൽ ചെന്നാലും പെൻഷൻ കിട്ടിയോടോ എന്ന് ചോദിക്കുന്ന കട കട ഉടമ ചോദിക്കുന്നുണ്ട്. ഇല്ല ചേട്ടാ എന്നും പറഞ്ഞിട്ട് ഒരു ചായയും കുടിച്ചിട്ട് പോവുകയാണ്. അപ്പോൾ ആ കടക്കാരൻ്റെ മുഖം വല്ലാതാകുന്നുണ്ട്, ഈ ചായ കുടിച്ചവൻ്റെ മുഖം വല്ലാണ്ടാകുന്നുണ്ട്. പക്ഷെ അതൊക്കെ സർക്കാർ മനസ്സിലാക്കണം. നമ്മൾ പാസ്സാക്കി വിട്ടിട്ടാണ് അവർ പോയി കസേരയിരിക്കുന്നത്. അവരെ പാസ്സാക്കി വിട്ടവരുടെ ചുമതല ഇവിടെ നിൽക്കുന്ന ജനങ്ങൾക്കാണ്. അപ്പോൾ ആ ജനങ്ങളുടെ സങ്കടത്തിന് പരിഹാരം കാണണം. അല്ല പിച്ചച്ചട്ടിയായിട്ട് ഞങ്ങളെ റോട്ടിൽ ഇറക്കരുത്.